ഫസ്റ്റ് ഡ്രാഫ്റ്റ് നമ്മൾ മൊത്തം ഷൂട്ടിൻ്റെ ഒരാഴ്ച മുന്നേ മാറ്റേണ്ടി വന്നു. ഞാനിത് കളഞ്ഞിട്ട് പോയാലോ എന്ന് വെച്ച് ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് നടപടിയാവത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടിയെടുത്തു.
ഉം.
ഞാൻ വീട്ടിൽ പോകാം, ആരെ കൊണ്ടാണെന്ന് എഴുതിച്ചോളാം പറഞ്ഞു. സംവിധായകനും നാളെ എടുക്കേണ്ടതിനെ പറ്റി ഒരു ധാരണയില്ല, എഴുതുന്ന എനിക്കും ധാരണയില്ല.
കൈവിട്ട കളിയായിപ്പോയി.
കൈവിട്ട കളിയാണ്.
3 ഡോട്ട്സിൽ പറഞ്ഞത് അവസാനിപ്പിക്കാം.
ആ
അത് ഒരു രസമുള്ളൊരു ഒരു ഒരു ഈ കോമഡി സബ്ജക്റ്റ് തന്നെയാണ്.
അതെ അതെ, എൻ്റർടൈനറായിരുന്നു.
കുഞ്ച എന്റർടൈനർ ആയിരുന്നു. അതിൻ്റെ എങ്ങനെ, അതിൻ്റെ ഒരു ചരിത്രം ഒന്ന് പറ. 3 ഡോട്ട്സിൻ്റെ.
അല്ല, അത് ഇതുപോലെ ഈ ഓർഡിനറിയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വാദ്യാരുടെ സ്ക്രിപ്റ്റ് സുഗീത് വായിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഓർഡിനറിയുടെയും വാദ്യാരുടെയും കോ പ്രൊഡ്യൂസർ ഒരാളാണ്, സുധീഷ് എന്ന് പറഞ്ഞ് മീശമാധവൻ്റെ ഒക്കെ പ്രൊഡ്യൂസർ. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ കെയർ ഓഫിൽ ഈ സ്ക്രിപ്റ്റ് സുഗീത് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സുഗീത് പറഞ്ഞു അടുത്ത പടം നമുക്ക് ഒരുമിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓർഡിനറി ഭയങ്കര ഹിറ്റായി നിൽക്കുന്ന സമയത്താണ് എനിക്ക് കോള് വരുന്നത് സുഗീതിൻ്റെ. അവിടെ ഒരു എലമെൻ്റ് ഉണ്ട്, നമുക്കൊന്ന് ഡെവലപ്പ് ചെയ്ത് ഒരു സിനിമയാക്കാം, ചാക്കോച്ചനും ബീച്ചേട്ടനൊക്കെ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സത്യം പറഞ്ഞാൽ വാദ്യാരിൽ നടന്ന ചില സംഗതികൾ കൊണ്ട് ഞാൻ സിനിമയിലേക്കേ ഇല്ലെന്ന് തീരുമാനിച്ച് പോയി മാതൃഭൂമിയിൽ വീണ്ടും സജീവമായിട്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് സുഗീതിൻ്റെ വിളി വരുന്നത്.
ആ.
എന്നിട്ട് നമ്മളവിടെ എത്തുന്നു. അപ്പോൾ അത് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന 3 പേര്, അവരുടെ ആ ജയിലിലുണ്ടായ സൗഹൃദം പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന എക്സ്റ്റൻഷൻ, ഇതാണ് ഇതിൻ്റെ ബേസ് തോട്ട്.
ഉം. അത് സുഗീതിൻ്റെ കഥയല്ലേ അത്?
അതെ, അതാണ് അദ്ദേഹത്തിൻ്റെ കഥ.
ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയൊക്കെ നമ്മൾ എഴുത്തിൻ്റെ ഒരു പ്രോസസ്സിൽ വന്നു. അതും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷൂട്ടായിരുന്നു. കുറേ ഷെഡ്യൂൾ പോയി, പക്ഷേ നല്ല പ്രതാപോത്തൻ ഉണ്ടായിരുന്നു അതിൽ.
ഉം. ഉം.
നമ്മുടെ ഇതൊക്കെ ഭയങ്കര, എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യത്തെ റോഡ് മൂവി ചെയ്തത് പ്രതാപോത്തനാണ്.
ഈ അന്നേരമൊക്കെ എഴുതുന്ന സമയത്തൊന്നും പ്രതാപബോധം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ. ശക്തമായ ഒരു കഥാപാത്രം രീതി മാത്രമേ ഉള്ളൂ.
അതെ അതെ. എനിക്ക് തോന്നുന്നു പുള്ളി മറ്റേ ഈ ആഷിഖ് കപൂറിൻ്റെ ഒരു പടത്തിൽ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിട്ട് ഒരു ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള പ്ലീസിങ് ആയിട്ടുള്ളൊരു സംഭവം ചെയ്തത് നമ്മുടെ 3 ഡോട്ട്സിലാണ്. പുള്ളിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഹ്യൂമറൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്യാൻ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം. അതൊക്കെ ഒറ്റ സ്ട്രെച്ചിന് എഴുതി പോയതാണോ?
അതെ അതെ അതെ. പിന്നെ എപ്പോഴും ലൊക്കേഷനിൽ നടക്കുന്ന അതിൻ്റെ പിന്നാമ്പുറ കഥകളാണ്.
ആ.
അത് പലപ്പോഴും നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് അതിൻ്റെ രസങ്ങൾ പറയാൻ ബുദ്ധിമുട്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ എഴുത്തിൻ്റെ ശൈലിയിൽ
എഴുത്തിൽ അങ്ങനെ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് നമ്മൾ മൊത്തം ഷൂട്ടിൻ്റെ ഒരാഴ്ച മുന്നേ മാറ്റേണ്ടി വന്നു. ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് ഓക്കെ ആയ സംഭവം ഞാനിതുപോലെ മൂകാംബികയെ പോയിട്ട് ഷൂട്ടിൻ്റെ 3 ദിവസം മുന്നേ വരുമ്പം ഇവിടെ സുഗീതും സംഘവും എന്നെ നോക്കിയിരിക്കുക, ഫുൾ സ്ക്രിപ്റ്റ് മാറ്റണം,
മാറ്റണമെന്ന് പറഞ്ഞു. ആ ആ.
ഫുൾ സ്ക്രിപ്റ്റ് മാറ്റണം, 3 ദിവസം കൊണ്ട് ഷൂട്ട് തുടങ്ങും.
അതെന്താ മാറ്റണം പറഞ്ഞ കാരണം എന്താ?
അതെന്തോ നടന്മാരുടെ ഇൻഫ്ലുവൻസ് ആവാം, അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് അവർക്ക് വീണ്ടും വായിച്ചപ്പം.
ചിലർ പ്രാധാന്യം കുറഞ്ഞെന്ന് തോന്നിക്കാണും.
അല്ല, അതൊന്നും എനിക്കും ഞാനതിനെപ്പറ്റി കാരണം ചോദിച്ചില്ല. കാരണം നമുക്ക് അങ്ങനെ എന്താ റീസൺ എന്ന് ചോദിച്ചാൽ ആരും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം പറയത്തില്ലല്ലോ.
ഉം.
അത് വർക്കായില്ല, നമുക്കത് ഒന്ന് മാറ്റി കഥ സെയിം സ്ക്രിപ്റ്റ് മാറ്റണം.
കഥ ഇത് തന്നെയാണ്, സ്ക്രിപ്റ്റ് മാറ്റി എഴുതുക. ആ.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഓർപ്പിച്ചുകൊണ്ടാണ് ഞാനത് ഇപ്പം എൻ്റെ മെമ്മറിയിൽ വന്നത്. ഓരോ ദിവസം വേണ്ട സാധനം ഷൂട്ട് ചെയ്യുമായിരുന്നു എഴുതിക്കൊണ്ട്.
ഉം.
ഒന്നാമത് വാദ്യാരെന്ന് പറഞ്ഞ Cinema ചെയ്തിട്ട് പണി അവസാനിപ്പിച്ച് പോയതാണ് ഞാൻ.
ഉം.
കാരണം എനിക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ളത് മാതൃഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്. എന്തിനാണ് ഇതിനകത്ത് കിടന്ന് ഈ ഗുസ്തി പിടിക്കുന്നത്? എന്നാൽ എൻ്റെ ഒരു നേച്ചറിന് പറ്റിയ പണിയല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ് ആദ്യത്തെ സിനിമയുടെ തന്നെ.
ഉം. ഉം.
അപ്പം ഞാൻ വീണ്ടും ഇതിൽ വന്നു, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് വന്നു, ഇത്രയും ആർട്ടിസ്റ്റുകൾ വന്നു, ഓർഡിനറിക്ക് ശേഷമുള്ള Cinema വന്നു, ഇത്രയും പ്രഷറിൽ വന്ന Cinema. ഷൂട്ടിൻ്റെ എനിക്ക് തോന്നുന്നു നമ്മൾ ഷൂട്ടിൻ്റെ 3 മാസം മുന്നേ ഫസ്റ്റ് ഡ്രാഫ്റ്റ് വായിച്ച് കൺഫേം ചെയ്ത സ്ക്രിപ്റ്റ് 3 ദിവസം മുന്നേ ഫുൾ പൊളിക്കാൻ പറയും. ഒന്നാമത് ഞാൻ അന്ന് എഴുത്തുകാരനായിട്ട് ഒരു പരിചയവും എക്സ്പീരിയൻസ് ഇല്ല.
ഇല്ല.
വാദ്യാർ എങ്ങനെയാണ് വന്നതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു.
പറഞ്ഞു.
പിന്നെ മാനസികമായിട്ട് എനിക്ക് സിനിമയോട് അത്ര താല്പര്യവും ഇല്ലായിരുന്നു.
ഉം.
ഞാനിത് കളഞ്ഞിട്ട് പോയാലോന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് നടപടിയാവത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടിയെടുത്തു.
ഉം.
ഞാൻ വീട്ടിൽ പോകാം, ആരെ കൊണ്ടാണെന്ന് എഴുതിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആകുമ്പം അതിൻ്റെ പ്രൊഡ്യൂസർ ഒരു പാവം മനുഷ്യനാണ്.
ഉം.
എനിക്ക് സുഗീതിനൊക്കെ അതിനകത്ത് ഈ കോ പ്രൊഡക്ഷൻ പരിപാടിയുണ്ട്. എല്ലാവരും സ്റ്റക്കായിട്ട് നിൽക്കുക. ഇനി പെട്ടെന്ന് ഇവരുടെയൊക്കെ ഡേറ്റ് ഇനിയും ഒത്തുവരാൻ നടപടിയാവുന്ന കേസല്ല. അങ്ങനെ ഞാൻ പറഞ്ഞത് ഞാൻ നിൽക്കാം, എനിക്ക് ഈ ബഹളത്തിനകത്ത് പറ്റത്തില്ല, വേറെ അങ്ങോട്ടെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ടൊരു ഫ്ലാറ്റ് എടുത്ത് അവിടേക്ക് മാറിയിരുന്ന് ഷൂട്ട് ഇന്ന് രാവിലെ ഷൂട്ട് ചെയ്യേണ്ടത് രാത്രി എഴുതും.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ സംവിധായകനും നാളെ എടുക്കേണ്ടതിനെ പറ്റി ഒരു ധാരണയില്ല, എഴുതുന്ന എനിക്കും ധാരണയില്ല, കൈവിട്ട കളികൾ.
കൈവിട്ട കളിയായിപ്പോയി. ഉം.
പക്ഷേ ആദ്യം എഴുതി തീർന്നതോട് കൂടിയിട്ട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിനകത്തൊരു തേങ്ങയില്ല.
ഉം. ഉം. എഴുത്തിനകത്ത്
ആ ഇതൊക്കെ ഇത്രയ്ക്ക് ഇത്ര ഉള്ളൂ.
ശ്രീനിവാസൻ്റെ കളിയാണ് ശരി എന്ന് തോന്നി.
ആ ഇത് ഇങ്ങനെ എപ്പം ഒരു ടെൻഷനും ഇല്ല.
അത് ധൈര്യമായി എപ്പോഴും ഏത് സാഹചര്യം എഴുതാനുള്ളത്. അവർ അപ്രൂവ് ചെയ്തോ? കറക്ഷൻ ഒന്നും വരുത്തിയില്ല.
അല്ല, കറക്ഷൻ വന്നോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ലൊക്കേഷനിലേക്ക് പോകത്തില്ല, ഇത് എഴുതി കൊടുക്കും, ഇത് വേണേൽ ഷൂട്ട് ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അവരെ കറക്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്ക് അന്നത്തേക്കുള്ള രണ്ടോ മൂന്നോ സീൻ എഴുതി. അതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഒരു പിടിയില്ല.
അത് പിന്നെ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കിയത്?
ഷൂട്ട് ചെയ്തത് ഒരു 3 മാസം.
അല്ല, എഴുത്ത്
എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നേ? അന്നന്ന് എഴുതി കൊടുക്കുമല്ലേ?
എഴുതി കൊടുക്കുക. അപ്പോൾ ഷൂട്ട് സമയത്ത് എഴുതി എഴുതി കൊടുക്കുക.
ആ ഷൂട്ട് സമയത്ത് എഴുതി എഴുതി കൊടുക്കുമോ?
ഒരു ഞാണിമ കളിയായിപ്പോയി അല്ലേ?
ഞാണുമ്മ കളിയായിപ്പോയി. പക്ഷേ എന്നിട്ടും ആ Cinema പേരുദോഷം കേൾപ്പിക്കാതെ 50 ദിവസം ഓടി തിയേറ്ററിൽ.
ശ്രദ്ധിക്കപ്പെട്ടു.
പ്രൊഡ്യൂസർക്ക് ലാഭമായിരുന്നു.
ആ.
അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി അനുഭവിച്ച എഴുത്തിൽ ബുദ്ധിമുട്ടിയ പടം അല്ലേ?
എഴുത്തിൽ വെല്ലുവിളി അനുഭവിച്ച.
ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്ക് ചോദിക്കേണ്ട രണ്ട് പേര് അവരെ ചോദിക്കാൻ നമുക്ക് അവസാനിപ്പിക്കാൻ ഒക്കത്തില്ല. Mammookka യും lalettan ഉം. ഇവർക്ക് വേണ്ടി ഒരു എഴുത്ത് മനസ്സിലുണ്ടോ? ഇവരെ വെച്ച് ചെയ്യാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടോ?
പ്ലാനൊന്നുമില്ല, അങ്ങനെ ഒരു ആഗ്രഹവും നിലവിലില്ല സത്യം.
ഇവരുടെ പരിചയമുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല ഇല്ല ഇല്ല,
ഇത്തരം വലിയ പടങ്ങളുടെ ആളാന്നൊക്കെ Mammootty ക്ക് Mohanlal ഇനൊക്കെ അറിയാമോ?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ അവരെ എനിക്ക് തോന്നുന്നു അത്ര പേഴ്സണലി കണ്ടിട്ടുമില്ല. അങ്ങനെ നമുക്ക് ഇപ്പോൾ എനിക്ക് ഇന്ന നടനെ വെച്ച് ചെയ്യണം എന്നുള്ള എൻ്റെ ആഗ്രഹമാണെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. എന്നെ ആഗ്രഹിപ്പിക്കുന്നതും ഞാൻ ആരാധിക്കുന്നതും നടന്മാരെ അല്ല. ഞാൻ ആരാധിക്കുന്നത് എൻ്റെ മുൻഗാമികളായ ഗംഭീര എഴുത്തുകാരുണ്ട ഒരു സ്ഥലമാണ് Malayalam. ലോഹിതദാസ്, പത്മരാജൻ, ഈ പറയുന്ന ശ്രീനിവാസൻ, ഇവരോടൊക്കെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അല്ലാതെ മറ്റ് കാര്യങ്ങളിൽ ഫിലിം മേക്കേഴ്സിനോടാണ് എനിക്ക് എപ്പോഴും നമുക്കൊരു അഡ്മിറേഷൻ തോന്നിയിട്ടുള്ളത്.
ഈ നടന്മാരുടെ പുറകെ നടന്ന് ഒരുപാട് സമയം കളഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പുറകെ നടന്നിട്ടില്ല.
സത്യം എന്തുകൊണ്ട് പറഞ്ഞാൽ
ഈ പ്രോജക്റ്റ് ഡിലേ ആയി പോയത് പല കാരണങ്ങൾ, റീസൺസ് ഉണ്ട് അതിന്. അല്ലാതെ പുറകെ അങ്ങനെ ഇത് ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അങ്ങനെ പോയിട്ടില്ല. ഒരു കാര്യം
ഈ രാജേഷിൻ്റെ ഒരു കഥ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അപ്പോൾ കിട്ടുന്ന നടനെ വെച്ചാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ നടന് വേണ്ടി കാത്തിരിക്കുകയാണോ ചെയ്യുന്നത്? സാറിന് എങ്ങനെ അതിൻ്റെ പാറ്റേൺ എങ്ങനെ?
ഞാൻ ഇതിന് മുന്നേ ഇപ്പോൾ ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇയാൾ ചെയ്താൽ നന്നാവും. ഇപ്പം അങ്ങനെയില്ല. ഇനിയിപ്പം എനിക്ക് പരമാവധി സിനിമകൾ ചെയ്യാന്നുള്ളത് മാത്രമാണ്. പൂർണ്ണമായിട്ടും ഞാനിതൊരു തൊഴിലായിട്ട് കാണാൻ തീരുമാനിച്ചു.
അല്ലാതെ നമുക്ക് ഇവരുടെ പുറകെ നടന്ന് സമയം കളയാൻ ഞാൻ മണ്ടനല്ല.
ഒരു താല്പര്യമില്ല. അല്ല, ഒരു താല്പര്യമില്ല, അതിനുള്ള സാഹചര്യമില്ല. കാരണം Cinema എനിക്ക് ഒരുപാട് ബാധ്യതകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, ഒരുപാട് ഇത് നിങ്ങളുടെ സ്ട്രെയിറ്റ് വേ ആണ്. ഇതുപോലെ ഒരുപാട് സമയം കളയുന്ന ഒരുപാട് എഴുത്തുകാരും അല്ലെങ്കിൽ സംവിധായകന്മാരൊക്കെ ആണ്.
ഒരു കാര്യമില്ല.
കാര്യമില്ല, ഇവരെ പുറകെ നടന്നത് കാര്യമില്ലെന്നാണ് പറയുന്നത്.
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവർ Cinema ചെയ്യുള്ളൂ, പിന്നെ നടത്തിക്കൊണ്ടിരിക്കും.
അല്ലെങ്കിൽ നടത്തിക്കൊണ്ടേയിരിക്കും.
പേഴ്സണലി എനിക്കിനിയും അതിന് താല്പര്യമില്ല. Cinema എനിക്ക് വരുമാനം ഉണ്ടായതിനേക്കാൾ കൂടുതൽ എനിക്കിപ്പോൾ ബാധ്യതയുണ്ട്.
അല്ല, ഇത്രയും പടങ്ങളൊക്കെ സാമ്പത്തികമായിട്ട്
അല്ല, അതാ പറഞ്ഞേ, സാമ്പത്തികമായിട്ട് ഞാനിപ്പം ബാധ്യതയുണ്ട്. എനിക്ക് ഈ Cinema ഡിലേ ആയതിൻ്റെ വലിയൊരു ബാധ്യതയുണ്ട്. അതിനാരും ഉത്തരം പറയത്തില്ല. നിർമ്മാതാക്കൾ അതിന് സമാധാനം പറയില്ല, സംവിധായകൻ പറയില്ല. രാജേഷ് രാഘവൻ എന്ന് പറയുന്ന വ്യക്തിയും അയാളുടെ കുടുംബവുമാണ് അതിൽ സ്കേപ്പ് ഗോട്ട് ആയേക്കുന്നത്.
ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയില്ലെന്നാണ് പറയുന്നത്.
ഒട്ടുമില്ല, ഒരു സ്റ്റെബിലിറ്റി ഇല്ല, മൊബിലിറ്റി ഇല്ല.
ഒന്നും ഇത്രയും പടങ്ങളായിട്ട് ആയിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ തമാശ.
അപ്പോൾ ഇനി അങ്ങനെ കൈവിട്ട് കളിക്കാൻ നമ്മൾ തയ്യാറല്ല.
ഇല്ലില്ല, ഞാൻ അതുകൊണ്ട് ഇനിയിപ്പോൾ 5 പ്രോജക്റ്റ് ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്യുന്നു.
തൊഴിലാളിയായിട്ട് മാറി അല്ലേ?
എഴുത്ത്, അതിനപ്പുറത്തൊരു ഇമോഷനും കൊടുക്കുന്നില്ല. എഴുതുന്ന പണി വൃത്തിയായിട്ട് ചെയ്യും. അതിനകത്തിൽ ഈ പറഞ്ഞ പോലെ ഒപ്പിച്ചൊരു കഥ ഉണ്ടാക്കുക അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള വഴിയല്ലേ? അല്ലാതെ കാലങ്ങൾ കാത്തിരുന്ന് നമ്മുടെ ബാധ്യത കൂട്ടി.
100% ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഒരാൾ നിങ്ങളെ ഓർമ്മിക്കാനും പോകുന്നില്ല. നിങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു ആളും
അങ്ങനെ ഇങ്ങനെ ഇതേ ചിന്താഗതി അല്ല നടന്മാരുടെ പുറകെ പോകുന്ന, അല്ലെങ്കിൽ കാലങ്ങൾ ചെലവഴിച്ച് വയസ്സാം കാലത്ത് Cinema ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് പേര് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
സഹതാപം. ആ
അവർക്കെല്ലാം താങ്കളുടെ അനുഭവം വെച്ച് എന്താണ് പറയാൻ കൊടുക്കുന്ന ഒരു അനുഭവം പറ.
ഒരു കാരണവശാലും എത്രയും പെട്ടെന്ന് വേറെ പണിക്ക് പോകാന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നടപടി ആവത്തില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറെ ജോലിക്ക് പോവുക.
ഈ നടന്മാർ നടത്തിപ്പിക്കും അല്ലേ ആവശ്യമില്ലാതെ.
അത് അവരുടെ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടെന്നേ. അവർക്കും നമ്മളീ പറഞ്ഞ പോലെ നമ്മളെ നോക്കിയിരിക്കുകയല്ലോ അവർ. അവർ ഒരു ദിവസം 5 കഥയാണ് കേൾക്കുന്നത്. 4 കഥ 5 കഥ കേൾക്കുന്ന ആൾ അതിൽ നിന്ന് ഒരെണ്ണം പിക്ക് ചെയ്താൽ അയാൾക്ക് എത്ര സമയം വേണോ ആ ഒരു Cinema ചെയ്തു വരണമെങ്കിൽ? അപ്പോഴത്തേക്ക് അടുത്തത് വരും.
അപ്പോൾ ഈ പാമ്പിടിച്ചിങ്ങനെ കാത്തിരിക്കുകയോ അല്ല മഴയത്തെ വേഴാമ്പൽ കാത്തിരിക്കുന്നുണ്ട്.
അല്ല, അത് അവരുടെ മാത്രം പ്രശ്നമല്ലേ. ഇപ്പം ഒരു ആർട്ടിസ്റ്റ് ഇന്ന സമയത്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തില്ലെങ്കിൽ അത് തെറ്റാണ്, അത് ആർട്ടിസ്റ്റിൻ്റെ കുഴപ്പമാണ്. അതല്ലാതെ ഞാൻ നോക്കാം പറയാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതും പ്രതീക്ഷിച്ച് ഇരിക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്.
ഭൂലോകം മണ്ടത്തരമാണ്. എന്താണ് ഇപ്പം ചെയ്യുന്ന പ്രോജക്റ്റ്? എന്താണ് ഇനി വരാൻ പോകുന്നത്? എന്താണ്
ഇപ്പം ഞാൻ ബി ഉണ്ണികൃഷ്ണന് പുള്ളിക്ക് വേണ്ടിയിട്ടൊരു കഥ ആലോചിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം എനിക്കൊരു അഡ്വാൻസ് മൂവ് ചെയ്തുകൊണ്ട്. പിന്നെ നമ്മുടെ നടന്ന സംഭവത്തിൻ്റെ ഡയറക്ടർ വിഷ്ണു, അയാളുടെയാണ് മറഡോണ എന്ന് പറഞ്ഞ Cinema. പുള്ളിയുടെ കൂടെ ഒരു പ്രോജക്റ്റ് ചർച്ചയിലുണ്ട്. പിന്നെ വേറെ കഥകൾ ഉണ്ടാക്കുന്നുണ്ട്, ആവശ്യക്കാർ വന്നാൽ കൊടുക്കും, തൂക്കി കൊടുക്കുന്നതായിരിക്കും.
തൂക്കി കൊടുക്കുന്നതായിരിക്കുമോ?